അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് മുൻപ് പാർപ്പിക്കാൻ പുതിയ തടവറ ഫ്ലോറിഡയിൽ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. Alligator Alcatraz എന്നറിയപ്പെടുന്ന ഈ പുതിയ കേന്ദ്രം വിജനമായ ചതുപ്പു നിലത്തിന് അടുത്താണ് തയ്യാറാക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ ഫ്ലോറിഡയിലെ എവർഗ്ലേഡ്സിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വിമാനത്താവളത്തിനടുത്താണ് പുതിയ തടവറ ഒരുങ്ങുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ മിയാമിയിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെ തണ്ണീർത്തടമായ എവർഗ്ലേഡ്സിന്റെ മധ്യത്തിൽ ഡേഡ് കോളിയർ പരിശീലന വിമാനത്താവളത്തിന്റെ സ്ഥലത്താണ് പുതിയ തടങ്കൽ കേന്ദ്രം നിർമ്മിക്കുന്നത്. ചീങ്കണ്ണികളും പെരുമ്പാമ്പുകളും ധാരാളമായുള്ള ഒറ്റപ്പെട്ട ഭീതി ഉണർത്തുന്ന പ്രദേശമാണ് അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കാനായി തിരഞ്ഞെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ചതുപ്പ് നിലങ്ങളാൽ ചുറ്റപ്പെട്ട പരിശീലന റൺവേയുടെ സമീപത്തായാണ് പുതിയ തടവറ അമേരിക്ക സജ്ജീകരിക്കുന്നത്. തടവറയുടെ നിർമ്മാണം അമേരിക്ക ആരംഭിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ടെന്റുകൾ, നിർമ്മാണ സാമഗ്രികൾ, പോർട്ടബിൾ ടോയ്ലറ്റുകൾ എന്നിവ വഹിക്കുന്ന ട്രക്കുകളുടെ നിര ഇവിടേക്ക് എത്തിയതായി റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൂവായിരത്തോളം പേരെ ഇവിടെ ഒരേ സമയം ഉൾക്കൊള്ളാൻ സാധിക്കും. ചിലവ് നാനൂറ്റി അമ്പത് മില്യൺ ഡോളറാണ്. അടുത്ത ആഴ്ചയോടെ തടവറയുടെ പ്രവർത്തനം ആരംഭിക്കുമെന്നും വിവരമുണ്ട്. കാലിഫോർണിയയിലെ കുപ്രസിദ്ധമായ അൽക്കട്രാസ് തടവറയുടെ സുരക്ഷയും ചീങ്കണ്ണികളെ കൊണ്ട് നിറഞ്ഞ എവർഗ്ലേഡ്സും ചേർത്താണ് ഇതിന് Alligator Alcatraz എന്ന പേര് നൽകിയത് എന്നാണ് വിവരം. ഇവിടെ നിന്ന് ആരും രക്ഷപ്പെടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഈ പ്രദേശത്ത് ഇത്തരമൊരു തടവറ നിർമ്മിക്കുന്നതിൽ പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്നും പ്രതിഷേധം ശക്തമാണ്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ വൻ പ്രക്ഷോഭങ്ങൾ ലോസ് ആഞ്ചൽസിൽ നടന്നതിന് പിന്നാലെയാണ് തടവറയും സജ്ജമാക്കുന്നതെന്നതും കൂട്ടി വായിക്കേണ്ടതാണ്. കൊടും കുറ്റവാളികൾക്ക് ഭൂമിയിലെ നരകമായിരുന്നു അമേരിക്കയിലെ കുപ്രസിദ്ധമായ അൽക്കട്രാസ് ജയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അടച്ചുപൂട്ടിയ ഈ ജയിൽ ആറ് പതിറ്റാണ്ടായി അടഞ്ഞു കിടപ്പാണ്. എന്നാൽ അൽക്കട്രാസ് ജയിൽ വീണ്ടും തുറക്കാൻ ട്രംപ് ഉത്തരവിട്ടതും ഇടയ്ക്ക് വൻ ചർച്ചയായിരുന്നു. അമേരിക്കയിലെ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും രാജ്യം കുറ്റകൃത്യങ്ങളിൽ വലയുകയാണെന്നുമാണ് അൽക്കട്രാസ് ജയിൽ തുറക്കാനുള്ള ട്രംപിന്റെ വിശദീകരണം. പുതുക്കിപ്പണിഞ്ഞ് വലുതാക്കിയ ഈ തടവറയിൽ അമേരിക്കയിലെ ഏറ്റവും ക്രൂരരും അക്രമാസക്തരുമായ കുറ്റവാളികളെ പാർപ്പിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. സാൻ ഫ്രാൻസിസ്കോയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ ജയിൽ. പ്രതിവർഷം ഒന്നേ ദശാംശം നാല് ദശലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. അതിനാൽ ട്രംപിന്റെ ഈ പുതിയ തീരുമാനം സഞ്ചാരികൾക്കിടയിൽ അപ്രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ മോഡലിൽ തന്നെ കുടിയേറ്റക്കാർക്ക് ഒരു തടവറ ഒരുങ്ങുമ്പോൾ അത് കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് പറയുന്നവരും കുറവല്ല. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജനപ്രീതി നാൽപ്പത്തി അഞ്ച് ശതമാനമാണെന്ന് N B C Decision Desk poll June പതിനഞ്ചിന് നടത്തിയ അഭിപ്രായ സർവേയിൽ കണ്ടെത്തി. കുടിയേറ്റക്കാരോടുള്ള നിലപാടിലടക്കം ട്രംപിന് പിന്തുണയുണ്ട്. അതിർത്തി സുരക്ഷയും കുടിയേറ്റവും കൈകാര്യം ചെയ്യുന്നതിൽ ട്രംപിനെ പിന്തുണയ്ക്കുന്നവരും കൂടുതലാണ്. അമ്പത്തി ഒന്ന് ശതമാനം ട്രംപ് അതിർത്തി സുരക്ഷയും കുടിയേറ്റ പ്രശ്നവും കൈകാര്യം ചെയ്യുന്ന രീതിയെ അനുകൂലിക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് ശതമാനം ട്രംപിനോട് യോജിക്കുന്നില്ല എന്നാണ് സർവേ റിപ്പോർട്ട്.